എല്ലാവർക്കും നമസ്കാരം. കാവ്യശിഖയുടെ യുദ്ധത്തിനെതിരെയുള്ള സമാധാനജ്വാല എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണ്ണിന് രക്തത്തിൻ്റെയും ആകാശത്തിന് ആത്മാവുകളുടെയും ഗന്ധമുള്ളപ്പോൾ എങ്ങനെയാണ് ഭൂമിയിൽ വസന്തമുണരുക, പൂക്കൾ വിടരുക? ഭൂമിയിൽ പൂക്കൾ വിടരുന്നതും വസന്തമുണരുന്നതും ഈ വെടിയൊച്ചകളിൽ അമർന്നു തീരാനാണോ? അല്ല. നമുക്ക് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി നിലയ്ക്കാത്ത ഹൃദയവും പേറി കാണാത്ത ലോകങ്ങൾ തേടി ഇനിയും ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് യുദ്ധത്തിനെതിരെ പോരാടാം. യുദ്ധം ഭീരുക്കളുടെ മാത്രം ആയുധമാണ്, സമാധാനമാണ് യഥാർത്ഥ ശക്തി. അപ്പോൾ എല്ലാവരും കാവ്യശിഖയോടൊപ്പം ഈ ഒരു പ്രയത്നത്തിൽ പങ്കെടുക്കുക. ഈ ഒരു പരിപാടിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീനിഷ MRനെ വളരെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീഹരി ഷിജുവിനെ വളരെയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഈ പരിപാടിക്ക് നന്ദി പറയുന്ന അനർഘ്യയെ ഈ പരിപാടിയിലേക്ക് വളരെയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും കാവ്യശിഖയുടെ സമാധാന ജ്വാല എന്ന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. സർവസംഹാരിയായ യുദ്ധാസക്തിക്കെതിരെ കാവ്യശിഖ സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ക്യാമ്പയിനായ സമാധാനജ്വാല ഇന്ന് 10-ാം ദിനത്തിലേക്ക് കടന്നെത്തിയിരിക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷത നിർവഹിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം. വിജയികൾക്കും പരാജിതർക്കും ഒരുപോലെ ഉണങ്ങാത്ത മുറിവുകളും തീരാ നഷ്ടങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് കടന്നുപോകുന്ന ഓരോ യുദ്ധവും ഒഴിവാക്കപ്പെടേണ്ടതാണ്. ശ്രീബുദ്ധൻ പറഞ്ഞതുപോലെ സമാധാനം ഉടലെടുക്കുന്നത് ഓരോ മനുഷ്യരുടെയും ആത്മാവിലാണെന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടിയുടെ സ്വാഗതം നിർവഹിച്ചത് ഭുവനയും നന്ദി പറയുന്നത് അനർഘ്യയുമാണ്. ഉദ്ഘാടനത്തിനായി ശ്രീഹരിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ശ്രീഹരി ഷിജു. യുദ്ധത്തിനെതിരെയുള്ള കാവ്യശിഖ സംഘടിപ്പിച്ച സമാധാന ജ്വാലയിൽ ഞങ്ങൾ കുട്ടികളും പങ്കുചേരുകയാണ്. ഈ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞത് ഭുവന, അധ്യക്ഷ ശ്രീനിഷ MR, നന്ദി പറയുന്നത് അനർഘ. എന്തിനാണ് യുദ്ധം? അതുകൊണ്ട് എന്താണ് നേട്ടം? യുദ്ധം നാശം മാത്രമേ വിതയ്ക്കാറുള്ളൂ. ഈ യുദ്ധത്തിന്റെ ഭയം എല്ലാവരിലും മാറാൻ സാധിക്കട്ടെ. ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. യുദ്ധത്തിനെതിരെയുള്ള കുട്ടികളുടെ സമാധാന ജ്വാല എന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
യുദ്ധം മഹാവിപത്താണ്. പ്രകൃതി, മനുഷ്യൻ, മറ്റ് ചരാചരങ്ങൾക്കും യുദ്ധം നാശം വിതയ്ക്കുന്നു. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത ശ്രീഹരി ഷിജുവിന് കാവ്യശിഖയുടെ പേരിലും എന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. സ്വാഗതം പറഞ്ഞ ഭുവനയ്ക്കും അധ്യക്ഷപദം അലങ്കരിച്ച അശ്വിനി പ്രദീപിനും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. Kavyasikha കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ ക്യാമ്പയിൻ യുദ്ധത്തിനെതിരെയുള്ള ചിന്തകൾ ഉണർത്തട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി കാവ്യശിഖയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.